അമേരിക്കയിലേക്കുള്ള വിദ്യാർത്ഥി വിസ അനുവദിക്കുന്നതിൽ നിർണായകമായ മാറ്റങ്ങൾ വരുത്തി ട്രംപ് ഭരണകൂടം. വിദേശ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന വിസ അഭിമുഖങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാനും സമൂഹമാധ്യമങ്ങൾ വഴി വിദ്യാർത്ഥികളുടെ പശ്ചാത്തല പരിശോധന ശക്തമാക്കാനും US state department ഉത്തരവിട്ടതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിപ്ലോമാറ്റിക് സ്ഥാനപതികൾക്ക് അയച്ച സന്ദേശത്തിൽ അടുത്ത നിർദ്ദേശമുണ്ടാകുന്നതുവരെ വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങൾ നിർത്തിവെക്കാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം നിശ്ചയിച്ചിരിക്കുന്ന അഭിമുഖങ്ങൾ തുടരാമെന്നും അറിയിപ്പിൽ പറയുന്നു. വിദ്യാർത്ഥി വിസയ്ക്കും വിദേശത്തെ എക്സ്ചേഞ്ച് പരിപാടികൾക്കുമുള്ള അപേക്ഷകളിൽ സമൂഹമാധ്യമങ്ങളിലെ പോസ്റ്റുകളും വിശദമായി വിലയിരുത്തുവാനാണ് മാർഗനിർദ്ദേശം. വിദേശ വിദ്യാർത്ഥികൾ പലയിടത്തും പ്രോ പാലസ്തീൻ പ്രവർത്തനങ്ങൾ, ആന്റി സെമിറ്റിസിസം പ്രോത്സാഹിപ്പിക്കുന്നതായും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നടപടി. അമേരിക്കയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മുഖ്യ വരുമാന സ്രോതസ്സ് കൂടിയാണ് വിദേശ വിദ്യാർത്ഥികൾ നൽകുന്ന ഉയർന്ന ഫീസ്. ട്രംപിന്റെ ഈ നടപടി ഹാർവാർഡ് അടക്കമുള്ള സർവകലാശാലകളെയാകും പ്രധാനമായും ബാധിക്കുക. അതേസമയം അഭിപ്രായ സ്വാതന്ത്ര്യത്തിനായി എല്ലാ കാലവും നിലനിൽക്കുന്നുവെന്ന് പറയുന്ന അമേരിക്ക വായമൂടിക്കെട്ടുന്നത് നല്ല പ്രവണതയല്ലെന്ന വിമർശനവും ശക്തമാണ്. ഇതിനു മുൻപും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ വിസ അവരുടെ രാഷ്ട്രീയം ചൂണ്ടിക്കാട്ടി ട്രംപ് ഭരണകൂടം റദ്ദാക്കിയിട്ടുണ്ട്. പലപ്പോഴും കോടതികൾ ഇടപെട്ടാണ് ഇത് തടഞ്ഞിട്ടുള്ളത്. ഭാവിയിൽ ഭരണകൂടത്തിൽ നിന്നും ഇത്തരത്തിലുള്ള നടപടികൾ കൂടുമെന്നാണ് പുതിയ തീരുമാനം നൽകുന്ന സൂചന.